ഇത്തവണ മലയാറ്റൂർ മല കയറാൻ ഏറ്റവും വലിയ കുരിശുമായി എത്തിയത് കോട്ടയത്ത് നിന്നുള്ള കുടുംബങ്ങളാണ്. പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബം ഏറ്റവും വലിയ കുരിശുമായിട്ടാണ് മല കയറിയത്. ദുഃഖവെള്ളി ദിനത്തിൽ പീഠാനുഭവ സ്മരണ പുതുക്കി മലയാറ്റൂർ മല കയറ്റം. പ്രായദേശ വ്യത്യാസമില്ലാതെ പതിനായിരങ്ങളാണ് മല കയറാനെത്തിയത്. ക്രിസ്തുവിന്റെ കാൽവരി യാത്രയുടെ യാതന സ്വായത്തമാക്കാൻ മരക്കുരിശുമേന്തിയാണ് വിശ്വാസികൾ മല കയറുന്നത്. മലയടിവാരത്ത് മെഴുകുതിരി കൊളുത്തി പ്രാർത്ഥനയോടെ മലകയറ്റം ആരംഭിക്കുന്നു. ചെറുതും വലുതുമായ കുരിശുകൾ ചുമലിലേറ്റി ആയിരങ്ങളുടെ മലകയറ്റം. സദാ മുഴങ്ങുന്ന ശരണധ്വനികളും. കാൽവരിയിലേക്കുള്ള യേശുവിന്റെ യാത്രയിലെ പതിനാല് പ്രധാന സംഭവങ്ങളെ പ്രതിനിധീകരിച്ച് പാറക്കെട്ടുകൾ നിറഞ്ഞ മലമ്പാതയിലൂടെ യാത്ര. പതിനാല് വിശുദ്ധ സ്ഥലങ്ങൾ പിന്നിട്ട് മാർത്തോമ പള്ളിയിലേക്ക്. പ്രായദേശ വ്യത്യാസമില്ലാതെ പ്രതീക്ഷകളും നെഞ്ചിലേറ്റിയാണ് യാത്ര. പുണ്യാളനെയും സ്വർണ്ണക്കുരിശിനെയും വാങ്ങണമെന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് എല്ലാവർക്കും. മലയും ആറും ചേരുന്നിടമാണ് മലയാറ്റൂർ. ശാന്തമായി ഒഴുകുന്ന പെരിയാർ നദിയുടെ തീരത്താണ് ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ മല. ആദിശങ്കര സ്വാമികൾക്ക് ജന്മം നൽകിയ കാലടിയും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായ പാണിയോളിപ്പോരും കോടനാട് ആന വളർത്തു കേന്ദ്രവും മഹാഗണിത്തോട്ടവും മലയാറ്റൂരിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമങ്ങളാണ്. പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ചാലക്കുടി പുഴയ്ക്കും പെരിയാറിനുമിടയിലുള്ള ഭൂപ്രദേശം എന്നും പറയാം. മീനമാസത്തിൽ മലയാറ്റൂരും പരിസരങ്ങളും തീർത്ഥാടക സാന്നിധ്യം കൊണ്ട് നിറയും. വെന്തുരുകുന്ന മീനച്ചൂടിൽ അൻപത് നൊയമ്പിൽ ചെങ്കുത്തായ സഹനപാതകൾ താണ്ടി ശരണം വിളിച്ച് തീർത്ഥാടകർ മലയാറ്റൂർ മലമുകളിലേക്ക് എത്തുന്നു. പെസഹാ വ്യാഴത്തിലും ദുഃഖവെള്ളിയിലും പുതുഞായർ തിരുനാളിലും ആ പ്രവാഹം ഒരു മഹാനദിയായി മാറും. ആർദ്രമായ മനസ്സുപോലെ നിറഞ്ഞു തുളുമ്പുന്നൊരു തടാകമുണ്ട് മലയടിവാരത്ത്. തടാകക്കരയിൽ നിന്നാണ് മല കയറി തുടങ്ങുക. ആദ്യ ദർശനമായി ഒറ്റക്കല്ലിൽ ഉയരത്തിൽ സ്ഥാപിച്ച തോമാസ് ശ്ലീഹയുടെ തിരുസ്വരൂപം. തിരുസ്വരൂപം വണങ്ങി തീർത്ഥാടകർ ശരണം വിളിക്കുന്നു. പൊന്നിൻ കുരിശുമുത്തപ്പ പൊന്മല കയറ്റമെന്ന്. മലമുകളിലേക്കുള്ള പന്താവിലുടനീളം യേശുവിന്റെ പതിനാല് പീഠാനുഭവ സാക്ഷ്യങ്ങൾ അടയാളപ്പെട്ടു കിടക്കുന്നു. മെഴുകുതിരികൾ കത്തിച്ച് കാൽവരി ബലിയുടെ ഈരടികൾ ചൊല്ലി മരക്കുരിശുമേന്തി തീർത്ഥാടകർ മല കയറി തുടങ്ങുന്നു. പ്രാർത്ഥനാ മുഖരിതമായ അന്തരീക്ഷം, ഉള്ളുപൊള്ളുന്ന ശരണം വിളികൾ. നാനാജാതി മതസ്ഥരുണ്ട്, പലവിധ ദേശക്കാരുണ്ട്. പൊന്മല കയറുകയാണ്. ഒന്നാം സ്ഥലം വരെ അതികഠിനമാണ് കയറ്റം. താഴ്വാരം ചേർന്ന് വരുന്ന കാറ്റിന് സഹനത്തിന്റെ ഉഷ്ണഗന്ധം. ഉയർന്നു നിൽക്കുന്ന പാറകൾ, ചെങ്കുത്തായ ചെരിവുകൾ, കരിയിലകൾ പൊഴിക്കുന്ന കാട്, ധൂളീഗന്ധം പേറുന്ന ഇളം കാറ്റ്. പതിനാലാം സ്ഥലം മലമുകളിലാണ്. താഴെ നിരപ്പിൽ നിന്നും അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ. മലമുകൾ എപ്പോഴും സാന്ത്വനവും ആശ്വാസവും പകരുന്നു. മലകയറ്റത്തിന്റെ ക്ഷീണത്തിൽ ഇളം കാറ്റേറ്റ് മലമുകളിൽ ഇരിക്കുമ്പോൾ ചുറ്റുപാടുമുള്ള നിമ്നോന്നതകളിൽ വെയിലും നിഴലും ഒളിച്ചു കളിക്കുന്നത് കാണാം. ഒന്നാം നൂറ്റാണ്ടിൽ മൈലോപ്പൂരിലേക്കുള്ള വഴിമധ്യേ പെരിയാറിന്റെ ഓരം പറ്റി തോമാസ് ലീഹ മലയാറ്റൂർ മലമുകളിൽ എത്തിയെന്നാണ് വിശ്വാസം. പാറമുകളിൽ തോമാസ് ലീഹയുടെ കാൽപാദങ്ങൾ പതിഞ്ഞു കിടപ്പുണ്ട്. തോമാസ് ലീഹ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിടത്താണ് പാറയിൽ ഉറപ്പിച്ച മലയാറ്റൂർ ദേവാലയം. തൊട്ടുതാഴെ തോമാസ് ലീഹ കുരിശ് സ്ഥാപിച്ചയിടത്ത് ഉയർന്നു നിൽക്കുന്ന വലിയൊരു പൊൻകുരിശ്. പള്ളിയുടെ വശങ്ങളിൽ അടിത്തട്ടറിയാത്ത ഭീകരമായ താഴ്വാരമാണ്. കിഴക്കാൻ തൂക്കായ പാറയുടെ തുഞ്ചത്ത് ജീവജലം നിറഞ്ഞ ഉറവ പറ്റാത്ത ഒരു കൽക്കിണറുമുണ്ട്.
മലയുടെ കിഴക്കേ ചെരിവ് ഗിരിനിരകൾക്കിടയിൽ ചുറ്റിവളയുന്ന പെരിയാർ നദിയിലേക്ക് ഇറങ്ങുന്നു. ജലസാന്നിധ്യമുള്ളതിനാൽ ആനയടക്കമുള്ള വന്യജീവികളുടെ വിഹാര മേഖലയാണ് മലയാറ്റൂർ മലകൾ. മലമുകളിൽ നിന്നുള്ള തിരിച്ചിറക്കവും വലിയ വെല്ലുവിളിയാണ്. കറുത്ത പൊടിപടലങ്ങൾക്കിടയിൽ കല്ലുകൾക്കിടയിലെ കാലുകൾ ഉറപ്പിക്കുവാൻ പാടുപെടും. അറിയാതെ നാവുകളിൽ ആ മന്ത്രണം ഉയർന്നു വരും. പൊന്നിൻ കുരിശുമുത്തപ്പ പൊന്മലയിറക്കം.